പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ചില വാർത്താ അറിയിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്ത് തരുന്നത്. എല്ലാവരും വീഡിയോ പൂർണ്ണമായും തന്നെ കാണുക, വീഡിയോ പരമാവധി ഷെയർ ചെയ്ത് മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കുക. നമുക്ക് ക്ഷേമ പെൻഷൻ വാങ്ങുന്ന എല്ലാ ആളുകളെയും ബാധിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് വിശദമായുള്ള അറിയിപ്പ് നോക്കാം. സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനുകളിൽ വലിയ ഒരു ഗഡു തുക തന്നെ നമുക്കിപ്പോൾ ലഭിക്കാനുണ്ട്. കുടിശ്ശികയായിട്ട് തന്നെ ഏകദേശം 8000 രൂപയ്ക്ക് മുകളിൽ ലഭിക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. ഇന്നിപ്പോൾ 23-ാം തീയതി ആയിരിക്കുകയാണ്. ഇനിയിപ്പോൾ വെറും 5-ഓ 6-ഓ ദിവസത്തിനുള്ളിൽ ആ തുക വിതരണം ചെയ്യേണ്ടതായിട്ടുണ്ട് എന്നുള്ള വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. പ്രത്യേകിച്ച് സംസ്ഥാന സർക്കാർ മുൻപ് തന്നെ സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യം രൂപീകരിച്ച് ക്ഷേമ പെൻഷന് വേണ്ടി തുക കടമെടുക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. ഏകദേശം 835 കോടിയോളം രൂപയാണ് വിതരണം ചെയ്യാൻ വേണ്ടി കടമെടുത്തത്. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് 2 മാസത്തെ തുക വിതരണം ചെയ്യാനുള്ളത് കൊണ്ട് ഒരു മാസത്തെ തുക മാത്രമായി സംസ്ഥാന സർക്കാർ വിതരണം ചെയ്തില്ല. അതുകൊണ്ട് തന്നെ വീണ്ടും കൂടുതലായിട്ടുള്ള തുക കണ്ടെത്തേണ്ടതായിട്ടുണ്ട് എന്ന് പറഞ്ഞാണ് അന്ന് ഒഴിവുകേടുകൾ പറഞ്ഞത്. പക്ഷേ 20-ാം തീയതി ആയിട്ടും ഇതിന്റെ ഭാഗത്തുനിന്ന് യാതൊരു തരത്തിലുമുള്ള അനക്കങ്ങൾ ഒന്നും ഉണ്ടായില്ല. ഇനി നമുക്ക് തുക ലഭിക്കാനുള്ളത് ആ 5 മാസത്തെ തുക, ഈ മാസത്തെ കൂടെ 6 മാസത്തെ തുകയിലേക്ക് വീണ്ടും എത്തുകയാണ്. അത് ഈ വരുന്ന 30-ാം തീയതിക്കകം തന്നെ 2 മാസത്തെ ഗഡു 3200 രൂപ വിതരണം ചെയ്യാനുള്ള നടപടിയിലേക്കാണ് സംസ്ഥാന സർക്കാർ ആലോചിക്കുന്നത്. നമുക്കറിയാം, വലിയ രീതിയിൽ തന്നെ ഈ ഒരു ക്ഷേമ പെൻഷൻ തുക ലഭിക്കാത്തതിൻ്റെ പേരിൽ പ്രതിഷേധങ്ങൾ ഉയർന്നു വരുന്ന ഒരു സമയം കൂടിയാണ്. ധനമന്ത്രി 2 പ്രാവശ്യം ബഡ്ജറ്റിൽ ഉപ്പിന് മുളക് അല്ലെങ്കിൽ ചീര പീര എന്നൊക്കെ പറയുന്ന പോലെ തന്നെ കുറേ ഡയലോഗുകൾ പറഞ്ഞതല്ലാതെ എല്ലാ മാസവും തുക കറക്റ്റായിട്ട് വിതരണം ചെയ്യുമെന്ന് ചുമ്മാ പറഞ്ഞ പോലെ അല്ലാതെ ഇതുവരെയായിട്ടും യാതൊരു തരത്തിലും ഒരു രൂപ പോലും വിതരണം ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായില്ല. പ്രത്യേകിച്ച് കുടിശ്ശിക ഇനത്തിൽ 2-ഓ 3-ഓ 4-ഓ മാസം കൂടുമ്പോഴത്തേന് ഒരു മാസത്തെ തുക നൽകും. അതിനുശേഷം ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനെന്ന പോലെ ഉത്സവ സീസണുകളിൽ 2 മാസത്തെ തുക നൽകും. ആ ഒരു രീതിയിൽ തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. സാമ്പത്തികമായിട്ട് വളരെ ഞെരുക്കത്തിലാണെന്ന് പറയുമ്പോഴും വളരെ പരമാവധി ധൂർത്തടിക്കാൻ യാതൊരു തരത്തിലുമുള്ള ചെലവുകളില്ല എന്നുള്ളതാണ്, ചെലവാണ് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഇത് സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് വരുന്ന വലിയൊരു വീഴ്ച തന്നെയാണ്. സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളുടെ ആ ക്ഷേമ പെൻഷൻ തടഞ്ഞു വെച്ചുകൊണ്ട് ഈ ഒരു രീതിയിലേക്ക് പോകുന്നത്. കുടിശ്ശികയുള്ള തുകയെല്ലാം വളരെ പെട്ടെന്ന് തന്നെ കൊടുത്തു തീർക്കേണ്ടതിൻ്റെ ആവശ്യകത വളരെ കൂടുതലാണ്. എന്ത് തന്നെയായാലും 2 മാസ തുക തന്നെയാണ് ഈ മാസം 30-ാം തീയതിക്കകം തന്നെ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തുക. ഇത് സംബന്ധിച്ചുള്ള പ്രഖ്യാപനങ്ങൾ അടുത്ത ദിവസങ്ങളിൽ തന്നെ ഉണ്ടാകും എന്നാണ് നമുക്ക് ഇപ്പോൾ അറിയുവാൻ സാധിക്കുന്നത്. എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ ചോദിക്കാം. ഇപ്പോൾ ചില ആളുകൾ കമൻറ്റ് ബോക്സിൽ ചീത്ത പറയാനായിട്ട് വേണ്ടി മാത്രം വരുന്ന ആളുകളുണ്ട്. അവരോട് ഒന്നും പറയാനില്ല, നല്ല നമസ്കാരം മാത്രം. കാരണം ചില ആളുകൾക്ക് എന്ത് കേട്ടാലും എന്തൊക്കെ പറഞ്ഞാലും ഒന്നും പറയാനില്ല. അവർക്ക് വായിൽ നിന്ന് അവർ വീട്ടിൽ പഠിച്ച അല്ലെങ്കിൽ അവരവരുടെ വീട്ടിൽ അവരുടെ വീട്ടുകാരെ വിളിക്കുന്ന അതേ ഭാഷയുമായിട്ട് പബ്ലിക് പ്ലാറ്റ്ഫോമുകളിൽ വന്ന് ചീത്ത പറയാറുണ്ട്. അവരുടെ അമ്മയോ അപ്പനോ ഒക്കെ വിളിക്കുന്ന അതേ ഭാഷ ഉപയോഗിച്ചാണ് പുറത്തും ചില ആളുകൾ സംസാരിക്കുന്നത്. അപ്പോൾ ഈ ഒരു കാര്യം ഒന്ന് മനസ്സിലാക്കുക.